എസ് എഫ് ഐയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റും പത്രപ്രവർത്തകനുമായിരുന്ന സി ഭാസ്കരന്റെ സ്മരണാർത്ഥം പീപ്പിൾസ് വേങ്ങാട് സംഘടിപ്പിക്കുന്ന ആറാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പീപ്പിൾസിന്റെ നേതൃത്വത്തിൽ സി ഭാസ്കരൻ മെമ്മോറിയൽ വോളിബോൾ ടൂർണമെൻറ്റിന് രൂപം നൽകിയിട്ടുള്ളത്. ഇത് ആറാമത്തെ വർഷമാണ്. ആറാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇത്തവണ നടത്തുന്നത്. ഇത്തവണ പ്രമുഖരായ ടീമുകളാണ് അണിനിരക്കുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുള്ള റിലീസിൽ ആ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ടീമുകളുടെ പേരുകളൊന്നും ഞാനിവിടെ പറയുന്നില്ല. മേജർ ടീമുകൾക്ക് പുറമെ ഉത്തര കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള മറ്റ് ടീമുകളും പങ്കെടുക്കുന്ന ഈ പ്രധാന മത്സരം നടക്കുന്ന ദിവസം തന്നെ മറ്റ് മത്സരവും ഉണ്ടാകും. അപ്പോൾ രണ്ട് തര മത്സരമാണ് നമ്മൾ ഇവിടെ ഒരുക്കുന്നത്. ഉദ്ഘാടന ദിവസം ഒരു സ്ത്രീ ഈ വനിതാ ആ, ടീമുകൾ പങ്കെടുക്കുന്ന ഒരു മത്സരവുമുണ്ട്.
വേങ്ങാട് സൗത്ത് യു പി സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ഇന്ത്യയിലെ പ്രമുഖ ടീമുകളായ Indian Air Force, Indian Bank Chennai, Kerala Police, Indian Navy, K S E B, Indian Army, Muthoot Blue Spikers, B P C L എന്നീ ടീമുകളും മത്സരത്തിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച എട്ട് മുപ്പതിന് City Police Commissioner P Nitin Raj I P S tournament ഉദ്ഘാടനം ചെയ്യും. പതിനാറാം തീയതി നടക്കുന്ന ഫൈനൽ മത്സരത്തിലുള്ള വിജയികൾക്കുള്ള സമ്മാനദാനം മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ദിനേശ് ഭാസ്കർ നിർവഹിക്കുമെന്നും സംഘാടകരായ സംഘാടക സമിതി chairman K Sasidharan, general convener V Jayan, Shameer Urpalli, T Deepu എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra News, Kuthuparamba.